IPL 17-ാം season കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. സൺറൈസേഴ്സിനെ ഫൈനലിൽ ഏകപക്ഷീയമായി കീഴടക്കിയാണ് KKR കിരീടം നേടിയത്. ഇത് KKRന്റെ മൂന്നാം കിരീടമാണ്. SRH 18.3 ഓവറിൽ 113 റൺസിന് എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗിൽ പവർ പ്ലേയിൽ തന്നെ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ KKR 72 runs അടിച്ചതോടെ മത്സരം SRHൽ നിന്നകന്നു. കഴിഞ്ഞ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത് അവരെ സഹായിച്ച അതേ പിച്ച് ഇന്ന് ആദ്യം ബോൾ ചെയ്തവരെയാണ് സഹായിച്ചത്. വെങ്കടേഷ് അയ്യരുടെ വെടിക്കെട്ടാണ് പകുതി ഓവർ ബാക്കി നിൽക്കെ കൊൽക്കത്തയെ വിജയിപ്പിച്ചത്. വെങ്കടേഷ് അയ്യർ 24 പന്തിൽ 50 റൺസ് നേടി. അടുത്ത വർഷം IPLന്റെ 18-ാം സീസണാണ് നടക്കുക. അതിന് മുന്നോടിയായി മെഗാ ലേലമാണ് നടക്കുന്നത്. ഒരു ടീമിന് പരമാവധി 4 താരങ്ങളെ മാത്രമേ നിലനിർത്താനാകൂ. അതിനാൽ തന്നെ അടുത്ത സീസണിൽ എല്ലാ ടീമിലും പകുതി താരങ്ങൾ പുതുമുഖങ്ങളായിരിക്കും. ഒരു താരത്തെ റൈറ്റ് ടു മാച്ച് കാർഡ് വഴി സ്വന്തം ടീമിനെ തിരികെ വാങ്ങാനും അവസരമുണ്ട്. രാജസ്ഥാൻ റോയൽസ് ആരെയൊക്കെയാകും നിലനിർത്താൻ സാധ്യതയുള്ളതെന്ന് പരിശോധിക്കാം. തീർച്ചയായും ആദ്യം നിലനിർത്തുന്നത് ക്യാപ്റ്റനും മലയാളി താരവുമായ സഞ്ജു സാംസൺ തന്നെയായിരിക്കും. 4-2 സീസണിലും ടീമിനെ പ്ലേ ഓഫിലെത്തിക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ക്യാപ്റ്റൻസിയിൽ സഞ്ജുവിന് ഒരവസരം കൂടി ലഭിക്കാനാണ് സാധ്യത. ഈ സീസണിൽ 5 ഫിഫ്റ്റി അടക്കം 500-ന് മുകളിൽ റൺസും താരം സ്കോർ ചെയ്തിരുന്നു. രണ്ടാമത് റോയൽസ് നിലനിർത്താൻ സാധ്യത ടീം ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമായ യശസ്വി ജയ്സ്വാളിനായിരിക്കും. താരത്തിനെ റിലീസ് ചെയ്താൽ അത് രാജസ്ഥാൻ കാണിക്കുന്ന വലിയ മണ്ടത്തരമായിരിക്കും. സീസണിൽ ഒരു സെഞ്ചുറി ജയ്സ്വാൾ നേടിയിരുന്നു. അടുത്ത സീസണിൽ കുറച്ചുകൂടി പക്വതയുള്ള ജയ്സ്വാളിനെ കാണാൻ കഴിഞ്ഞേക്കും. മൂന്നാമതായി രാജസ്ഥാൻ നിലനിർത്തുക റിയാൻ പരാഗിനെ ആയിരിക്കും. ഈ സീസണിൽ പരാഗിന്റെ ഉഗ്രൻ തിരിച്ചുവരവായിരുന്നു. 571 റൺസോടെ റോയൽസിന്റെ ടോപ്പ് സ്കോററായിരുന്നു പരാഗ്. ചില മത്സരങ്ങൾ ടീമിനെ ഒറ്റയ്ക്ക് വിജയിപ്പിക്കാനും റിയാൻ പരാഗിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ രാജസ്ഥാൻ താരത്തെ വിട്ടുകൊടുക്കാൻ സാധ്യത കുറവാണ്. നാലാമതായി രാജസ്ഥാൻ നിലനിർത്താൻ സാധ്യതയുള്ള താരം ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറിനെയാണ്. ബട്ട്ലർ രാജസ്ഥാൻ എത്രത്തോളം വേണ്ടപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇല്ലാതിരുന്ന മത്സരങ്ങൾ രാജസ്ഥാൻ വലിയ തിരിച്ചടിയാണ് ഓപ്പണിംഗിൽ നേരിട്ടത്. അതിനാൽ തന്നെ ബട്ട്ലർ ജയ്സ്വാൾ കോംബോ നിലനിർത്തുന്നതിന് രാജസ്ഥാൻ വലിയ അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും. ഇനി RTM card വഴി തിരിച്ചു വിളിച്ചെടുക്കാൻ സാധ്യതയുള്ള താരം ട്രെന്റ് ബോൾട്ടോ സന്ദീപ് ശർമ്മയോ ആയിരിക്കും. ഇടങ്കൈ ഫാസ്റ്റ് ബോളർ എന്ന അഡ്വാൻറ്റേജ് ബോൾട്ടിന് അനുകൂല ഘടകമാണ്. എന്നാൽ സഞ്ജു തന്നെ മികച്ച ഇന്ത്യൻ ബോളർ എന്ന് വിശേഷണം നൽകിയ സന്ദീപിനെ തിരികെത്തിക്കാനും സാധ്യത കൂടുതലാണ്.